ദാരിദ്ര്യത്തിൻ്റെ കെടുതിയിൽ കിടന്ന് വലയുന്ന പട്ടിണി പാവങ്ങളാണ് ഇന്ന് ലോകത്തിലധികവും. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായിട്ട് കഴിവുള്ള പോലെ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ സ്വല്പം കുറേശ്ശെ പൈസയെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചാൽ അത് ഏറ്റവും വലിയ പുണ്യമായിരിക്കും. നമ്മൾ ജനിക്കുന്നവരെല്ലാവരും ഒരു സുപ്രഭാതത്തിൽ കാലാകാലങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോകും. നമ്മളപ്പോഴൊന്നും കൊണ്ടുപോകത്തില്ല. നമ്മൾ ചെയ്യുന്ന നന്മ മാത്രമേ നമ്മളോടൊപ്പം, നമ്മുടെ ആത്മാവിനോടൊപ്പം കൂടെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സാമ്പത്തിക പാവങ്ങൾക്ക് അറിഞ്ഞെന്തെങ്കിലും സഹായം ചെയ്യുന്നതാണ് വളരെയേറെ പുണ്യം. എന്ത് ചെയ്യും, ഈ ലോകത്ത് നാനാ ജാതിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. ജാതി മത ഭേദമില്ലാതെ എന്തെങ്കിലും സഹായം പാവങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ കവിഞ്ഞ പുണ്യമൊന്നുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ അധികം മത്സ്യത്തൊഴിലാളികൾ തീരദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവർ കടലമ്മയെ ശരണം പ്രാപിക്കുന്നവരാണ്. ഇപ്പോൾ ബോട്ടിലുമില്ല, വള്ളത്തിലുമില്ല. ബോട്ടുണ്ടാക്കിയവർ ലക്ഷക്കണക്കിന് രൂപയുടെ കടം കാരണം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. വള്ളക്കാരാണെന്നുണ്ടെങ്കിൽ വള്ളം വിറ്റ് വിൽക്കാനോ വിറ്റ് മാറ്റാനോ പറ്റുന്നില്ല. കാരണം ആരും വാങ്ങുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ ഒക്കും? കടം കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പം തന്നെ ആത്മഹത്യ ചെയ്ത പലരുമുണ്ട്. കെട്ടിത്തൂങ്ങി മരിക്കുന്നവരുണ്ട്. ജീവിക്കാൻ മാർഗ്ഗമില്ല. ജോലി ചെയ്താൽ ഒന്നും കിട്ടുന്നില്ല. കുടുംബം എങ്ങനെ പുലർത്തും? അങ്ങനെയുള്ള ഒരുപാട് ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്ത് ചെയ്യാനൊക്കും? ജീവിതം തന്നെ ദുഃഖപൂർണ്ണമായിട്ട് കിടക്കുന്നവരാണ് അധികവും. സാമ്പത്തികമായിട്ട് കഴിവുള്ളവരെന്തെങ്കിലും ചെയ്തുകൂടെ പാവങ്ങൾക്ക് വേണ്ടി?